മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവിടെയെല്ലാം ഇപ്പൊ ചർച്ചാ വിഷയം ദിലീപാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റവിമുക്തനായതിന്റെ സന്തോഷത്തിലാണ് ദിലീപും കുടുംബവും. 8.5 വർഷം നീണ്ട കേസിലാണ് കീഴ്ക്കോടതി വിധി പറഞ്ഞത്. അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ലെന്ന ആരോപണം ശക്തമായി ഉയരുന്നുണ്ട്. പലർക്കും ഇപ്പോഴും ദിലീപ് സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ്. ദിലീപിനെ വെറുതെ വിട്ടത് കോടതിയാണ്. പക്ഷെ ഇവിടെ ജനങ്ങളെല്ലാം കൂടെ കൂടി ഇപ്പോൾ ദിലീപ് തന്നെയാണ് ഈ കുറ്റം ചെയ്തതെന്ന് പറഞ്ഞങ്ങ് ആരോപിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ നമ്മൾക്കിതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് നമ്മളും പകച്ചു നിൽക്കുകയാണ്. കാവ്യമാധവൻ ഈ വിഷയത്തിൽ ഇതുവരെ യാതൊരു പ്രതികരണവും നടത്തിയിട്ടുമില്ല. കാവ്യയുടെ ജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ വർഷങ്ങളാണ് കടന്നുപോയത്. ദിലീപിനെ വിവാഹം ചെയ്തത് മാസങ്ങൾക്കുള്ളിലാണ് നടി ആക്രമിക്കപ്പെട്ട കേസ് വരുന്നതും ദിലീപ് പ്രതിസ്ഥാനത്തായതും. ഇതിനിടെ കാവ്യയുടെ ആദ്യ വിവാഹ ബന്ധവും ചർച്ചയാവുകയാണ്. നിഷ ചന്ദ്ര എന്നായിരുന്നു കാവ്യയുടെ ആദ്യ ഭർത്താവിന്റെ പേര്. 2009-ലായിരുന്നു ഈ വിവാഹം. കുവൈറ്റിലെ പ്രമുഖ ബാങ്കിൽ ടെക്നോളജി അഡ്വൈസറാണ് അന്ന് നിഷാൽ. ആഘോഷപൂർവ്വം നടന്ന വിവാഹമായിരുന്നു ഇത്. എന്നാൽ അധികം നാൾ ബന്ധം നീണ്ടുപോയില്ല. മാസങ്ങൾ മാത്രമേ കാവ്യ നിഷാലിനൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. അതിനുള്ളിൽ ഇവർ അകന്നു. 2011-ൽ നിയമപരമായി വിവാഹമോചനവും നേടി. യഥാർത്ഥത്തിൽ കാവ്യ മാധവൻ എന്തുകൊണ്ടാണ് വിവാഹം കഴിച്ചത്? ആ വിവാഹത്തിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നതും എന്താണ്? കാവ്യമാധവൻ വളരെ പ്ലാൻഡ് ആയിട്ട് തന്നെ പോയി കല്യാണം കഴിച്ചതാണോ? പക്ഷെ എന്തുമാത്രം ആർഭാടത്തോടെയാണ് അവരുടെയൊക്കെ വിവാഹം നടക്കുന്നത്. എന്തുമാത്രം ഗസ്റ്റുകളെയും സെലിബ്രിറ്റികളെയും ഒക്കെ വിളിച്ചാണ് അവർ വിവാഹം സംഘടിപ്പിക്കുന്നത്. പക്ഷെ ഇപ്പം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ വിവാഹത്തിന് ചെലവഴിച്ച പൈസ എല്ലാം വേസ്റ്റ് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പൈസയുടെ വില എന്താന്ന് പോലും അറിയില്ല എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അവരുടെ വിവാഹമൊന്നും സക്സസ് ആകാതെ പോകുന്നതെന്ന് ചോദിച്ചാൽ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവരൊക്കെ അതിനെ വലിയ പ്രശ്നമായിട്ട് എടുക്കുന്നു. അതുമാത്രമല്ല, കാവ്യയുടെ കേസിൽ എനിക്ക് തോന്നുന്നത് കാവ്യ ഓൾറെഡി ദിലീപുമായിട്ട് പ്രേമത്തിലായിരുന്നു. അപ്പോൾ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു വിവാഹം കഴിക്കുക, വീട്ടിൽ മാതാപിതാക്കന്മാരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി ഒരു വിവാഹം കഴിക്കുക, ആ വിവാഹം കഴിച്ചതിന് ശേഷം അത് ഡിവോഴ്സ് ആയാൽ, അതായത് അതിനകത്ത് ഗാർഹിക പ്രശ്നങ്ങളുണ്ട്, അല്ലെ ഭർത്താവ് എന്നെ ഉപദ്രവിക്കുന്നു, ഭർത്താവുമായിട്ട് എനിക്ക് ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വന്നാൽ ജനങ്ങൾ അത് അംഗീകരിക്കും എന്ന് തീരുമാനിച്ച ഒരു ഡിസിഷൻ ആയിരുന്നോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാവ്യമാധവനുമായി ഡിവോഴ്സ് നടന്നതിന് ശേഷം നിഷാൽ ചന്ദ്രയ്ക്കെതിരെ വ്യാപകമായ കുറ്റപ്പെടുത്തലുകൾ പൊതുസമൂഹത്തിൽ നിന്നും വന്നിരുന്നു. ഗാർഹിക പീഡനം ആരോപിച്ചാണ് കാവ്യമാധവൻ നിഷാലിനെതിരെ കേസ് ഫയൽ ചെയ്തത്. പിന്നീട് മധ്യസ്ഥതയിൽ കേസ് പിൻവലിക്കുകയും വേർപിരിയുകയും ചെയ്തു. കേസിൽ നിയമപരമായി മുന്നോട്ടു പോകാൻ നിഷാൽ ചന്ദ്ര തയ്യാറായിരുന്നു. എന്നാൽ വക്കീലിന്റെ നിർദ്ദേശം തീരുമാനം മാറ്റി.
കേസിലെ വകുപ്പ് പ്രകാരം നിഷാലിന് പുറമെ മുഴുവൻ വീട്ടുകാരും കുറ്റക്കാരാകും. കേസിൽ വാദം നടത്തി തന്റെ ഭാഗം തെളിയിക്കാനായി ഒരുപാട് കാലതാമസമെടുക്കും. മാതാപിതാക്കൾ പ്രായമുള്ളവരാണ്. ഇതെല്ലാം കണക്കിലെടുത്ത് ഒത്തുതീർപ്പിന് തയ്യാറാകുകയായിരുന്നു എന്നാണ് നിഷാൽ ചന്ദ്ര അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. വേർപിരിയലും കേസും വിവാദങ്ങളും തനിക്കും കുടുംബത്തിനും ആഘാതമായിരുന്നെന്നും അന്ന് നിഷാൽ പറഞ്ഞു. നിഷാൽ ചന്ദ്ര സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണത്തില്ല കാവ്യ മാധവനുമായിട്ട് വിവാഹം കഴിഞ്ഞ ശേഷം അത് ഡിവോഴ്സ് ആകുമെന്നും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ഒന്നും ചിന്തിച്ചു കാണത്തില്ല. പക്ഷെ യഥാർത്ഥ കാരണം കാവ്യ മാധവനും ദിലീപും തമ്മിൽ പ്രേമമായിരുന്നു എന്നുള്ളതാണ് ജനങ്ങളിലുള്ള പ്രധാനപ്പെട്ട സംശയം. അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് വിവാഹം കഴിഞ്ഞ ഉടനെ എങ്ങനെ ഗാർഹിക പീഡനം, ആ പ്രശ്നം, കുടുംബത്തിലുള്ള എല്ലാവരും തമ്മിൽ പ്രശ്നം, ഇതെന്താണ് വെള്ളരിക്ക പട്ടണമോ? ഇതൊക്കെ സാധാരണ മനുഷ്യരുടെ ബുദ്ധിക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ദിലീപുമായിട്ട് വിവാഹം കഴിക്കാൻ വേണ്ടി മനഃപൂർവ്വം അവിടെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് കാവ്യ രംഗത്ത് വന്നത് തന്നെയാന്ന് ഇവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായി. നിഷാൽ ചന്ദ്ര എന്ന നല്ലവനായ ഒരു പുരുഷന്റെ ജീവിതം കൂടിയാണ് അന്ന് തകർത്തെറിഞ്ഞത് കാവ്യ മാധവൻ. പിന്നീട് എന്തായാലും നിഷാൽ ചന്ദ്ര ഈ ഒത്തുതീർപ്പ്, ഈ കേസുമായിട്ടൊന്നും മുന്നോട്ട് പോകാൻ തയ്യാറായില്ല. നിഷാൽ ചന്ദ്രയുടെ മാതാപിതാക്കൾക്ക് ഇത് വലിയ ആഘാതവും വിഷമവും ഒക്കെ ഉണ്ടാകുകയാണ് ചെയ്തത്. മാതാപിതാക്കളും ചേട്ടനും ചേട്ടന്റെ ഭാര്യയും കുഞ്ഞുമെല്ലാം അടങ്ങുന്നതാണ് കുടുംബം. ആ സമയം പേടി സ്വപ്നമാണ്. എല്ലാം കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും നിഷാൽ ചന്ദ്ര അന്ന് പറഞ്ഞു. എന്നാൽ വേർപിരിയലിനു ശേഷവും മാധ്യമ വേട്ടയാടൽ നിഷാലിന് നേരിടേണ്ടി വന്നു. ഡിവോഴ്സ് ലഭിച്ച ഒരു ദിവസത്തിന് ശേഷം പ്രമുഖ പത്രത്തിൽ വന്ന വാർത്ത നിഷാൽ കാവ്യയുടെ 97 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ തിരികെ നൽകിയില്ല എന്നായിരുന്നു. താൻ കാവ്യയിൽ നിന്നും സ്ത്രീധനമോ സ്വർണ്ണാഭരണമോ വാങ്ങിയിട്ടില്ലെന്ന് അഭിഭാഷകൻ മുഖേന നിഷാൽ വ്യക്തമാക്കി. പത്രം പിന്നീട് വാർത്ത പിൻവലിക്കുന്നുവെന്ന് അറിയിക്കുകയും ചെയ്തു. കാവ്യയുമായി പിരിഞ്ഞ ശേഷം മറ്റൊരു വിവാഹം ചെയ്ത നിഷാൽ ചന്ദ്ര ഇന്ന് കുടുംബജീവിതം നയിക്കുകയുമാണ്. ശരിക്കും പറഞ്ഞാൽ നിഷാൽ ചന്ദ്ര ഒരു സത്യസന്ധനാണെന്ന് നമുക്ക് മനസ്സിലായി. ഇവിടുത്തെ ഈ മാധ്യമക്കാർ എഴുതുന്ന കള്ളത്തരങ്ങൾ, 97 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ നിഷാൽ ചന്ദ്ര മേടിച്ചിട്ടുണ്ടെന്നും അത് തിരികെ കൊടുത്തിട്ടില്ലെന്നും ഒക്കെ പറഞ്ഞത് എത്ര അരോചകമായ ഒരു കാര്യമാണ്. ഒരു മനുഷ്യനെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടിയത്? ആ മനുഷ്യന്റെ മനസാക്ഷി, ആ മനുഷ്യന്റെ മാനസിക വേദന അതെന്തുമാത്രം കടുത്തതായിരുന്നെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ. കാവ്യ മാധവനിൽ നിന്നും ഇത്രയൊക്കെ ജനങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ എന്തിനാണ് വെറുതെ ആ മനുഷ്യനെ വിവാഹം കഴിച്ചത്? വെറുതെ ആ മനുഷ്യന്റെ ജീവിതം നശിപ്പിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് വിവാഹം ആ മനുഷ്യനുമായിട്ട് കഴിക്കാതിരുന്നാൽ മതിയായിരുന്നല്ലോ. ദിലീപുമായിട്ട് നിങ്ങൾ വിവാഹം കഴിക്കണമായിരുന്നു. വെറുതെ ഓരോ പുരുഷന്റെ ജീവിതം നമ്മളാൽ നശിക്കപ്പെടുന്നത് ചിന്തിക്കുക. കാവ്യ മാധവൻ ഇത്രയൊക്കെ വികൃതിതരങ്ങൾ കാട്ടിക്കൂട്ടി സ്വന്തം ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളാണെന്ന് ഇപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലായത്. നിഷാൽ ചന്ദ്ര വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണെന്ന് കേരള ജനത മനസ്സിലാക്കുകയും ചെയ്തു. ഇവർ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾക്ക് ഒരു തിരിച്ചടി തന്നെയാണ് വീണ്ടും ഇവർക്ക് കിട്ടിയത്. എന്നിട്ടും ഇവർ പഠിച്ചില്ല എന്ന് വേണം പറയുവാൻ.